ചെമ്മീൻ ഇന്നലെ വാങ്ങി വെച്ചതുകൊണ്ട് എല്ലാം ക്ലീനാക്കി മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു, രാവിലെ തന്നെ എളുപ്പമാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ, ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തത്. അത് ജീരകം, വളരെ കുറച്ച് അളവിൽ ജീരകം കൂട്ടി അരച്ചെടുത്തതാണ്. അപ്പോൾ ചട്ടിയിലേക്ക് ഒരു കഷ്ണം തക്കാളിയും രണ്ട് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. കുറച്ച് പുളിവെള്ളം, വാളംപുളി നേരത്തെ പിഴിഞ്ഞു വെച്ചതാണ്, അതോടെ ചേർത്ത് ഒരു കപ്പ് തിളച്ച വെള്ളം കൂടി ചേർത്ത് കറി വേഗം അടുപ്പത്തുനിന്ന് ഇറക്കാൻ വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കറി അടുപ്പത്താക്കി മാറ്റി. ഇത് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് കറിവേപ്പില പുറത്തു പോയി പറിച്ചു വന്നിട്ടുണ്ട് ഈ സമയം കൊണ്ട്. പിന്നെ ഇനി മീൻ ഇട്ട് കൊടുത്താൽ മതി. ഇടവെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ആ സമയം കൊണ്ട് മീനൊന്ന് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ചുകൂടെ ഒന്ന് തിളക്കട്ടെ. ഏകദേശം സെറ്റായി. ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ചോറ് വെള്ളം വാരാനായിട്ട് വെച്ചു. കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കറിവേപ്പിലയൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി തീ ഓഫ് ചെയ്യുന്നു. ഓഫ് ചെയ്ത് കഴിഞ്ഞാലും മൺചട്ടി ആയതുകൊണ്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഇനി നമ്മൾക്ക് നാടൻ വെണ്ടക്ക കിട്ടിയിട്ടുണ്ട്. കുറച്ച് മൂന്നാലെണ്ണം മതിയാവും, ഒരു വറവിനുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഉള്ളി, കുറച്ച് തേങ്ങ, പിന്നെ കറിവേപ്പില. വെണ്ടക്ക ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കഴിഞ്ഞു. വെണ്ടക്ക ഞാൻ അടച്ചു വെച്ച് വേവിക്കാറില്ല, കാരണം അതൊരു ഒട്ടിപ്പിടിക്കുന്ന പോലെ ഉണ്ടാവും. തുറന്നു വെച്ച് തന്നെ നമ്മൾക്ക് വേവിച്ചെടുക്കാം. ഏകദേശം വേവായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ദോശക്കൊക്കെ നേരത്തെ അരച്ചു വെച്ചിരുന്നു, അതും ചുട്ട് റെഡിയാക്കി വെച്ചു. ഇനി നമ്മൾക്കിത് കഴിക്കാൻ പോകാവുന്നതാണ്. ഇന്ന് പ്രത്യേക കറിയൊന്നും ഉണ്ടാക്കിയില്ല, മീൻ കറി കൊണ്ട് തന്നെ ഒപ്പിച്ചു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പാത്രങ്ങൾ കൂടി കിടക്കുന്നുണ്ട്. അലക്കൊക്കെ കഴിഞ്ഞു. ഇതാണ് ഒരു വീട്ടമ്മയ്ക്ക് രാവിലത്തെ സമാധാനം എന്ന് പറയുന്നത്. കൂടിക്കിടക്കുന്ന പാത്രങ്ങളും അലക്കും കഴിഞ്ഞാൽ തന്നെ പാതി സമാധാനമായി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിച്ചൊരുങ്ങി ഫീൽഡിലേക്ക് ഇറങ്ങിയതാണ്. എൻ്റെ മുന്നിൽ ഒരാൾ നടന്നു പോകുന്നുണ്ട്. എനിക്ക് പരിചയമുള്ള ഒരു ഉമ്മയാണ്, അവരെന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഫീൽഡിലേക്ക് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ.